Makki Muhammad Madani Muhammad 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 അല്ല മുഹമ്മദ് അരുൾ മുഹമ്മദ് അല്ല മുഹമ്മദ് അരുൾ മുഹമ്മദ് അല്ല മുഹമ്മദ് അരുൾ മുഹമ്മദ് അല്ല മുഹമ്മദ് അരുൾ മുഹമ്മദ് അക മുഹമ്മദ് പുറം മുഹമ്മദ് മേൽ മുഹമ്മദ് കീഴ് മുഹമ്മദ് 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 മുഹമ്മദ്.
കഴിഞ്ഞോ? സ്വലാത്ത് DJ, സ്വലാത്ത് DJ ഞാൻ ഒരുപാട് വട്ടം കേട്ട് അൺഎക്സ്പെക്ടഡ് ആയിട്ട് കണ്ടതാണ്. ഉസ്താദ, നിങ്ങള് കരാക്കെ ആണോ അതല്ല ഓർക്കസ്ട്ര ആണോ? അത് ഫുൾ ടീം ഉണ്ടോ? എങ്ങനെ നിങ്ങളെ ഇത് എവിടെ ബുക്ക് ചെയ്യേണ്ടത്, ഏത് ജില്ലയിലാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ടോ. കാരണം നമ്മള് സൗദി റിയാദിൽ കൊണ്ടുവരാൻ, കാരണം ഇവിടെ വാർഷിക പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ സ്വലാത്ത് DJ പൊളിക്കും. ആരും ചെയ്യാത്ത റൈറ്റാണിത്. ഇവിടെ പൊതുവേ ഉള്ളത് ഗാനമേളകള് ഡിജകളൊക്കെ ഉണ്ടെങ്കിലും സ്വലാത്ത് DJ എന്നുള്ളത് നമുക്ക് സ്പോൺസർമാർ ഇത് പോകുമ്പോ ആത്മീയതയുടെ പേരിൽ ഇതിന് പൈസയും വാങ്ങാം. അപ്പൊ നിങ്ങൾ പറയണം ഫുൾ ടീം ആണോ എന്നുള്ളത് കേട്ടോ. കാരണം ഡെപ്സി ഡിജയിൽ തിളങ്ങി നിൽക്കണം. അവര് പിന്നെ ഗാനമേള അത് സിനിമ ലെവലിലുള്ളതാണ്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ കൊല്ലം ഷാഫിനെ കൊണ്ടുവരലുണ്ട്, കണ്ണൂർ ഷെരീഫ്, അഫ്സൽ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, സലീം കോടത്തൂരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ആൾക്കാരനായിക്കോട്ടെ. എന്ത്
അതന്നെ. പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യം പറയാനുള്ളത്, ഈ കുരുത്തക്കേട് കിട്ടുമെന്ന് പറഞ്ഞ ആൾക്കാർ
മാറും മാറും മാറും. അത് വേണ്ട വേണ്ട. ശരി കേട്ടോ. അറിയിക്കാം അറിയിക്കാം. നമുക്ക് വേണം സ്വലാത്ത് ടീച്ചർ വേണം അല്ലേ? നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവനൊക്കെ അതിന്റെ ആളാണ്.